ഭൂമിശാസ്ത്രപരമായി ഏറെ സവിശേഷതകളുള്ള നാടാണ് kerala ത്തിന്റെ നെല്ലറയായ Kuttanad. സമുദ്രനിരപ്പിനേക്കാൾ താണ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ലോകത്തിലെ തന്നെ അപൂർവ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ സ്ഥലം. Kuttanad ലെ 500 ചതുരശ്ര കിലോമീറ്ററോളം പ്രദേശം സമുദ്രനിരപ്പിനേക്കാൾ താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യർ കൃത്രിമമായി കായൽ നികത്തി ഉണ്ടാക്കിയെടുത്ത Kuttanad ടിലെ കായൽ നിലങ്ങൾ. ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷം തിരുവിതാംകൂറിൽ ഭക്ഷ്യക്ഷാമമുണ്ടായപ്പോൾ കൂടുതൽ ഇടങ്ങളിൽ നെൽകൃഷി ചെയ്യാനായിരുന്നു കായൽ നികത്തി കായൽ നിലങ്ങൾ ഉണ്ടാക്കിയത്. ആയിരക്കണക്കിന് ആളുകളുടെ പരിശ്രമം ഇതിനുണ്ടായിട്ടുണ്ട്. ഇതിനിടെ ജീവൻ പൊലിഞ്ഞവർ നിരവധിയാണ്. കായൽ നികത്തി നിലമാക്കുന്നവർക്കെല്ലാം തിരുവിതാംകൂർ രാജാവ് കായൽ പതിച്ചു നൽകി. മങ്കൊമ്പ് സ്വാമിമാർ, ചാലയിൽ പണിക്കർമാർ, കണ്ടക്കുടി, പുത്തൻപുരയിൽ, കളപ്പുരയ്ക്കൽ, കൊച്ചുതറ, എട്ടുപറ, പുല്ലാത്തശ്ശേരി, മുരിക്കുംമൂട്ടിൽ തുടങ്ങിയ കർഷക കുടുംബങ്ങൾ ഇങ്ങനെ രാജാവിൽ നിന്നും കായൽ സ്വന്തമാക്കിയവരാണ്. ഇവയിൽ ഏറെ പ്രശസ്തൻ കായൽ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന ജോസഫ് മുരിക്കൻ എന്ന മുരിക്കുംമൂട്ടിൽ ഔതച്ചനാണ്. ആയിരത്തിലേറെ ഏക്കർ ഭൂമിയാണ് ഇദ്ദേഹം കായൽ നികത്തി കൃഷിക്ക് അനുയോജ്യമാക്കിയത്. Kuttanad ലെ Kavalam സ്വദേശിയായ ഇദ്ദേഹം താൻ നികത്തിയെടുത്ത നെൽപ്പാടങ്ങൾക്ക് ചിത്തിര, റാണി, മാർത്താണ്ഡം എന്നിങ്ങനെയായിരുന്നു പേര് നൽകിയിരുന്നത്. അത്ര എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ജോലി ആയിരുന്നില്ല കായൽ നികത്തൽ. ബണ്ട് നിർമ്മാണമാണ് ആദ്യം. തെങ്ങിൻ കുറ്റി 30 അടി നീളത്തിൽ മുറിച്ച് നാലായി കീറി കൂർപ്പിച്ച ശേഷം കായലിന്റെ അടിത്തട്ടിലെ ചെളിയിൽ അടിച്ചു താഴ്ത്തിയാണ് ബണ്ടിന്റെ രണ്ടു വശവും ശക്തിപ്പെടുത്തുന്നത്. അടിത്തട്ടിൽ 20 അടി വീതിയും മുകളിൽ 5 അടി വീതിയുമാണ് ബണ്ടിന്. തെങ്ങിൻ കുറ്റികളുടെ നിരയുടെ ഉൾഭാഗത്ത് മുള ചതച്ചുണ്ടാക്കിയ ചെറ്റ നിരത്തിക്കെട്ടിയാണ് ഭിത്തി നിർമ്മിക്കുക. ഭിത്തിക്കുള്ളിൽ ആദ്യം 1 അടി കനത്തിൽ മണ്ണിടും. അതിനു മുകളിൽ 3 അടി കനത്തിൽ കായലിൽ നിന്നുള്ള ചെളിക്കട്ട. കുറ്റിച്ചെടികളും മരക്കൊമ്പുകളും കെട്ടിയുണ്ടാക്കുന്ന കറ്റകൾ ചെളിക്കട്ടകൾക്ക് മുകളിൽ നിരത്തുന്നു. അതിനു മുകളിൽ കട്ടയും മണലുമിട്ട് ചിറയാക്കുന്നു. ബോയിലറുകളിൽ മരക്കരിയിട്ട് കത്തിച്ചുണ്ടാക്കുന്ന ആവിയിൽ പ്രവർത്തിക്കുന്ന പമ്പുകൾ ഉപയോഗിച്ചാണ് ചിറയ്ക്കുള്ളിലെ വെള്ളം വറ്റിക്കുക. എന്നിട്ട് കട്ടി കുറഞ്ഞ ചെളിയിറക്കി കായൽ നികത്തിയെടുക്കുന്നു. 1940-ലായിരുന്നു കായൽ നിലത്തു നിന്നും ആദ്യ വിളവെടുപ്പ് നടത്തിയത്. മുരിക്കൻ കായൽ നികത്തിയെടുത്ത സ്ഥലത്ത് ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും മുരിക്കന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. 1972-ൽ 74-ാം വയസ്സിലാണ് മുരിക്കൻ അന്തരിച്ചത്. 1973-ൽ രാജ്യരക്ഷാ നിയമം ഉപയോഗിച്ച് മുരിക്കന്റെ കായൽ നിലങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. ആദ്യ വർഷം സർക്കാർ കൃഷിലാഭമുണ്ടാക്കി. പിന്നീട് കൃഷി നഷ്ടമായതിനെ തുടർന്ന് കൂട്ടുകൃഷിയും പാട്ടകൃഷിയും നടത്തി പരീക്ഷിച്ചു. എന്നാൽ ഇതും അത്ര വിജയമായിരുന്നില്ല.